അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ധാരാളം കോടിക്കണക്കിന് നക്ഷത്രങ്ങളും മറ്റു ഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്ന നമ്മുടെ ഈ മിൽക്കി വേ എന്നൊരു കൊച്ചു ഗാലക്സിയിലെ ഒരു ചെറിയൊരു ഗ്രഹമാ ഗ്രഹം മാത്രമാണ് നാം ജീവിക്കുന്ന ഈ ഒരു ഭൂമി. ഈ ഭൂമി നാം ജീവിക്കുന്ന ഭൂമിയാണെങ്കിൽ പോലും പലർക്കും ഇപ്പോഴും ഭൂമിയുടെ വിഷയത്തിൽ പല തെറ്റിദ്ധാരണകളും, എത്രത്തോളം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ടെക്നോളജികളും മറ്റും കൂടുതൽ വർദ്ധിച്ച കാലഘട്ടമാണ്. എന്നിട്ട് പോലും നമ്മുടെ ഭൂമിയെക്കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. നാം ഒന്ന് ആലോചിക്കുക ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹമാണ് മെർക്കുറി. മെർക്കുറിയുടെ താ താപനില എന്നുള്ളത് ഏകദേശം നാനൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൻ്റെ തൊട്ടു ശേഷമുള്ള ഗ്രഹമാണ് വീനസ്, അതിൻ്റെത് നാനൂറ്റി എഴുപത്തി അഞ്ച്. പിന്നെ നമ്മുടെ ഭൂമി, ഭൂമിയുടെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ, അതിൻ്റെത് ഡേ ടൈമിൽ നൂറ്റി ഇരുപതും രാത്രി സമയത്ത് മൈനസ് നൂറ്റി മുപ്പത് ഡിഗ്രിയുമാണ് ചന്ദ്രന്റെ അവസ്ഥ. അതിനുശേഷമുള്ള മാർസിൻ്റെത്, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഗ്രഹം പറയേണ്ട ആവശ്യമില്ല, തണു തണുപ്പ് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ മെർക്കുറി, വീനസ് ആ ഗ്രഹങ്ങളിലൊക്കെ നമുക്ക് ഒരു നിലക്കും മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭൂമിക്ക് ശേഷമുള്ള അപ്പുറത്തോട്ടുള്ള മാർസ്, അവിടുന്ന് നെപ്റ്റ്യൂൺ വരെയുള്ള ഗ്രഹങ്ങളൊക്കെ എന്താണ്, അതും തണുപ്പ് കൂടുതലാണ്. മനുഷ്യർക്ക് ഒരു നിലക്കും അവിടെ അധിവസിക്കാൻ സാധിക്കാത്തൊരു കോലത്തിലാണ്. പക്ഷെ നമ്മുടെ ഭൂമിയുടെ അവസ്ഥ അങ്ങനെയല്ല. ഇപ്പൊ നാം ആലോചിച്ച് നോക്കുക, ഇപ്പൊ ഇവിടെ ഇരുപത്തൊന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് നമുക്ക് മനുഷ്യർക്ക് പറ്റിയ ഒരു താപനിലയാണ് അവിടെയൊക്കെ ഉള്ളത്. നാം ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ചൂടുള്ള വസ്ത്രം അല്ലെങ്കിൽ നല്ലൊരു മുള്ളുള്ള വസ്ത്രം അതൊരു മനുഷ്യൻ ധരിക്കുകയാണെങ്കിൽ ആ ഒരു മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? തീർച്ചയായും അൺകംഫർട്ടബിൾ ആയിരിക്കും. അതേപോലെ തന്നെയാണ് ഒരു ചൂടുള്ള വസ്ത്രം അല്ലെങ്കിൽ കൊടും തണുപ്പുള്ള വസ്ത്രം, ഇതൊക്കെ ഒരു മനുഷ്യൻ ധരിക്കുകയാണെങ്കിൽ തീർച്ചയായും അതൊരു അൺകംഫർട്ടബിൾ ആയിരിക്കും. അവൻക്കൊരിക്കലും അതിൽ അതിജീവിക്കാൻ സാധിക്കുകയില്ല. ഇവിടെയാണ് വിശുദ്ധമായ ഖുർആന്റെ ആയത്ത് വളരെയധികം പ്രസക്തമാവുന്നത്. വൽ അർള ഫറശ്നാഹ ഫനിഅമൽ മാഹിദൂൻ, ഭൂമിയെ നാം ഒരു വിരിപ്പാക്കി, അങ്ങനെ വിധാനിച്ചവൻ എത്ര നല്ലവൻ. ഇതാണ് ഇതിന്റെ ഒരർത്ഥം. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരു ഭൂമി എന്ന ഒരു ഗ്രഹത്തെ നമുക്ക് വേണ്ട കോലത്തിൽ, നമുക്കൊരു കംഫർട്ടബിൾ ആയ ഒരു കോലത്തിൽ, യാതൊരുവിധ അൺകംഫർട്ടബിളും അല്ലാത്തൊരു സിറ്റുവേഷൻ ആക്കി ഭൂമിയെ നമുക്ക് മാറ്റി. വൽ അർള ഫറശ്നാഹ ഫനിഅമൽ മാഹിദൂൻ, ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു വിരിപ്പാക്കി, എല്ലാം അതിന് അനുയോജ്യമായ ഒരു കോലത്തിൽ ആക്കി മാറ്റി തന്നു. ഇതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിലെ മറ്റൊരു ആയത്ത് നമുക്ക് നോക്കാം. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ ഒരു മെത്തയാക്കിയവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഭൂമിക്ക് ഏകദേശം നാല് തരത്തിൽ ചലനങ്ങളുണ്ട്. സാധാരണ രണ്ട് ചലനമാണ് പറഞ്ഞു വരാറ്, ഒന്ന് സ്വയം കറങ്ങുന്നതും സൂര്യന് ചുറ്റും കറങ്ങുന്നതും. പക്ഷെ ഭൂമിക്ക് നാല് തരത്തിൽ ചലനങ്ങളുണ്ട്. ഒന്ന്, ഒരു മുന്നൂറ്റി അറുപത്തി അഞ്ച് കാ വർഷം കൊണ്ട്, മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കാ ദിവസം കൊണ്ട് നമ്മുടെ ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന ഒരു കറക്കം, സാധാരണ നാം റവല്യൂഷൻ എന്ന് വിളിച്ചു വരുന്ന ഒരു കറക്കം. ഈ ഒരു കറക്കം കറങ്ങാൻ ഭൂമി എടുക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എട്ടായിരം kilometre per kilometre per hour ആണ്.
ഇതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കറക്കമാണ് റൊട്ടേഷൻ. സ്വയം അച്ചുതണ്ടിൽ കറങ്ങുന്ന ഒരു കറക്കമാണ്. അത് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പെർ സെക്കൻഡിലാണ് ആ ഒരു കറക്കം വരുന്നത്. മൂന്നാമതൊരു ചലനം മൂവ്മെന്റ് വിത്ത് ഗാലക്സി. നമ്മുടെ ഈ ഭൂമിയും സോളാർ സിസ്റ്റം ഗാലക്സിയും അടങ്ങുന്ന എല്ലാം കൂടി അതിനൊരു കേന്ദ്ര ബിന്ദുവിനെ ആസ്പദമാക്കി അതിനു ചുറ്റും കറങ്ങുന്ന ഒരു കറക്കമുണ്ട്. ഇത് ഏകദേശം എട്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ വേഗതയിലാണ് ഈ ഒരു സഞ്ചാരം സഞ്ചരിക്കുന്നത്. പിന്നെ നാലാമത്തെ ഒന്നാണ് ഈ വെബ്ലിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കറക്കം. ഇതൊരു കറക്കമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഒരു ഇരുപത്തി ആറായിരം ഇരുപത്തി ആറായിരം വർഷം കഴിയുമ്പോൾ ഇതൊരു കറക്കമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരു ചാഞ്ചാട്ടം എന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം. ഒരു ചെറിയ ചെറിയ ആട്ടം, അതിങ്ങനെ ഒരു ഇരുപത്തി ആറായിരം വർഷം കഴിയുമ്പോൾ ഒരു റൊട്ടേഷനായി മാറും, ഒരു പൂർത്തിയാവും. ഇങ്ങനെ നാല് കറക്കങ്ങൾ നമ്മുടെ ഈ ഭൂമി സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നാം ഇവിടെ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് ഉള്ളത്, നമ്മൾ ആലോചിച്ച് നോക്കുക. ഒരു നൂറ്റി എൺപത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു കാറ്, അതിന്റെ പുറത്ത് നാം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരിക്കലും നമുക്കതിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ വളരെയധികം അൺകംഫർട്ടബിൾ ആയിരിക്കും അവിടെ. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ബുള്ളറ്റ് ട്രെയിനിന്റെ വിഷയം, ബുള്ളറ്റ് ട്രെയിൻ വരുമ്പോൾ ആളുകളുടെ ബുള്ളറ്റ് ട്രെയിനിന്റെ ഒരു പദ്ധതി കൊണ്ടുവന്നപ്പോൾ തന്നെ ആൾക്കാർ പലരും തർക്കത്തിലാണ്. ഈ ഒരു അറുന്നൂറ് കിലോമീറ്റർ പെർ ഹവർ സഞ്ചരിക്കുന്ന ഈ ബുള്ളറ്റ് ട്രെയിൻ ആളുകൾക്ക് യാത്ര സുഖകരമാകുമോ? ഒരു അൺകംഫർട്ടബിൾ ആയിരിക്കും തീർച്ചയായും അത് അവിടെ ഒരു സാഹചര്യം ഉണ്ടാവുക. ഇവിടെയാണ് വിശുദ്ധമായ ഖുർആനിലെ ആയത്ത് വളരെയധികം പ്രസക്തമാവുന്നത്. അലം നജഅലിൽ അർള മിഹാദ, നിങ്ങൾക്ക് നാം ഒരു ഭൂമിയെ ഒരു ഒരു തൊട്ടിലാക്കി തന്നിട്ടില്ലേ എന്ന് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത്. നാം നാം ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി, ആ കുട്ടി എന്താണ് തൊട്ടിലിൽ കിടക്കുമ്പോൾ ആ തൊട്ടിൽ ആടുന്ന സമയത്ത് കുട്ടിക്ക് വളരെയധികം സുഖകരമായി ഉറങ്ങാൻ സാധിക്കും. നല്ല കംഫർട്ടബിൾ ആയിട്ട് ആ കുട്ടിക്ക് ആ തൊട്ടിൽ കിടന്ന് ഉറങ്ങാൻ സാധിക്കും. ഇതേപോലെയാണ് നമ്മുടെ ഈ അവസ്ഥ. ഈ ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ പെർ ഹവറിലും അല്ലെങ്കിൽ ഒരേ സമയത്ത് നാല് കറക്കം കറങ്ങുന്ന നമ്മുടെ ഈ ഭൂമി, ഈ ഭൂമിയിൽ നമുക്ക് യാതൊരുവിധ കൊടുങ്കാറ്റ് അല്ലെങ്കിൽ മറ്റൊരു യാതൊരുവിധ പ്രയാസവും ഉണ്ടാവുന്നില്ല. ഒരു തൊട്ടിൽ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെ കുട്ടിയെ പോലെ തന്നെ നമുക്ക് ഈ ഭൂമിയിൽ അതിജീവിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ മറ്റൊരായത്തിനെ നമുക്ക് നോക്കാം. വൈലൽ അർളി കൈഫ സുതിഹത്. ഈ സുതിഹത് എന്ന വേർഡിന് ഒട്ടനേകം അർത്ഥം നാം ഗൂഗിളിൽ അല്ലെങ്കിൽ മറ്റു ഡിക്ഷണറിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്പ്രെഡ്, പ്രൊസ്ട്രേറ്റ്, സർഫേസ്, പ്രൊസ്ട്രേറ്റ് സാഷ്ടാംഗം നമിക്കുക, ഇങ്ങനെ ഒട്ടനേകം അർത്ഥം നമുക്ക് ഈ സുതിഹത് എന്ന വേർഡിനെ നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഈ ഒരു ആയത്തിന്റെ അർത്ഥം ഭൂമി പ്രവിശാലമാക്കപ്പെട്ടതാണെന്നും സത്യനിഷേധികൾ ചിന്തിക്കുന്നില്ലേ എന്നുമാണ് ഇതിന്റെ ഒരു അർത്ഥം. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നമ്മുടെ ഈ മലയാളത്തിന്റെ പദസമ്പത്ത് എന്നുള്ളത് ഏകദേശം ഒമ്പത് മില്യൺ മാത്രമാണ്. പക്ഷെ നേരെ മറിച്ച് അറബിയുടെ പദസമ്പത്ത് എന്നുള്ളത് ഏകദേശം പതിനേഴ് മില്യണോളം വരും. ഈ അറബി എന്നുള്ള ഭാഷ ലോകത്ത് പ്രസിദ്ധമായതും യുനെസ്കോ അംഗീകാരം നൽകിയും അങ്ങനെ ഒട്ടനേകം പദവികൾ ലഭിച്ചൊരു ഭാഷയാണ് അറബി.
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അറബിയിൽ ഒട്ടകത്തിന് ഏകദേശം ഇബ്ലി, നാഖത്ത് അങ്ങനെ തുടങ്ങി എഴുപതോളം പേരുകൾ ഒട്ടകത്തിനുണ്ട്. വ്യത്യസ്ത ഏജുകളുള്ള ഒട്ടകത്തിന് അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ പര്യായമായി, സ്നേഹത്തിന്റെ പ്രകീർത്തമായി വിളിക്കുന്ന ഒരു പേരുകളൊക്കെ കൂട്ടിയിട്ടാണ് എഴുപത് പേരുകൾ ഒട്ടകത്തിന് വരുന്നത്. ഏഹ് അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ഈ അറബിയിലുള്ള പല വേർഡിനും കൃത്യമായ ഒരു കറക്റ്റ് അർത്ഥം നമ്മുടെ ഈ മലയാളത്തിൽ ലഭിച്ചെന്ന് വരില്ല. അതിന് മാച്ചായ അർത്ഥം കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നതാണ്. അപ്പൊ കറക്റ്റ് ഒരു അർത്ഥം ഈ ഒരു മലയാളത്തിൽ ലഭിച്ചെന്ന് വരില്ല. അപ്പൊ ഈ സുതിഹത്ത് എന്ന വേർഡിന് പ്രവിശാലത്തിന് പകരം പരത്തി അല്ലെങ്കിൽ ഭൂമിയെ പരത്തി അങ്ങനൊക്കെ അർത്ഥമൊക്കെ ഉള്ളത് അതൊരു അനീതിയാണ്. ഒരു ആയത്തിനോട് അല്ലെങ്കിൽ ഖുർആനോട് ചെയ്യുന്നൊരു അനീതിയായിട്ട് നാം കണക്കാക്കണം. അവസാനമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ബി സി കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രമുഖ ശാസ്ത്രജ്ഞനായ അരിസ്റ്റോട്ടലും ഇറാത്തോസ്തനീസും ഒരിക്കലും എന്താ ഈ ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളൊരു നിഗമനത്തിൽ എത്തുകയുണ്ടായി. പക്ഷെ അതത്ര ഫിക്സ്ഡ് ആയിട്ടില്ല. അത് പിന്നീട് ഈ മെഗല്ലൻ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് ടു ഇരുപത്തൊന്ന് ഈ ഒരു കാലയളവിൽ ഈ കടലിനെ മുഴുവൻ ചുറ്റി ഒരു കഥ ഉണ്ടല്ലോ, ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കടലിനെ മുഴുവൻ ചുറ്റിയ ഒരു ചരിത്ര സംഭവം. ഈ ഒരു മെഗല്ലന്റെ ഈ ഒരു യാത്രക്ക് ശേഷമാണ് ഈ ഭൂമി ഉരുണ്ടതാണ് എന്ന് ഒരു ഫിക്സ്ഡ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഗൂഗിളിലൊക്കെ ഭൂമിയുടെ ഷേപ്പ് ഏതാണെന്ന് അടിച്ചു നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ സ്ഫെറിക്കൽ ഷേപ്പ് എന്ന് പറഞ്ഞ് വരും, അല്ലെങ്കിൽ ജിയോയിഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷേപ്പ് കാണിക്കും. ഈ ജിയോയിഡ് എന്നുള്ളത് ഭൂമിയുടെ ഒരു കൃത്യമായ ഷേപ്പിനെ സൂചിപ്പിക്കണ ഒന്നല്ല. അതിന്റെ ഡെഫിനിഷൻ ഉണ്ടാവും, as a like as a like earth shape എന്നുണ്ടാവും. അതായത് ഭൂമിക്ക് ഏത് കാലത്ത് ഏത് ഷേപ്പാണ് വരുന്നത് ആ ഷേപ്പിനാണ് ജിയോയിഡ് എന്ന് വിളിക്കുക. ഈ ഭൂമി എന്താ, ഭൂമിയുടെ ഷേപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ എന്നാലും അതിനൊരു ബേസിക് സ്ട്രക്ചർ എന്നുള്ളത് ഏകദേശം ഒരു ഗോള ആകൃതിയാണ്. ഒരു വ്യക്തമായ ഷേപ്പ് നമുക്ക് അതിനെ പറഞ്ഞു കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഏത് കാലത്ത് ഭൂമിക്ക് ഏത് ഷേപ്പാണ് വരുന്നത് ആ ഒരു ഷേപ്പിനാണ് ജിയോയിഡ് എന്ന് വിളിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അവരുടെ തെറ്റിദ്ധാരണകളെ തിരുത്താൻ സഹായിക്കുക. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.